അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡിസംബർ 7, ജമാഅത്തുൽ ആഖിർ 16. പരിശുദ്ധമായ കാബാലയം കാണാം നമുക്ക്. അങ്ങനെ അള്ളാഹുവിന്റെ മഹനീയമായ കാബാലയം ഇവിടുന്ന് കാണാം കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലും അതുപോലെ നമ്മുടെ ചാനലൊക്കെ കാണുന്ന ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പഠിച്ചവന്റെ ഭവനം കാണുമ്പോൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പഠിച്ചവനെ എല്ലാവരുടെ നമ്മുടെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഇവിടെ ഏൽപ്പിക്കുകയാണ്. പഠിച്ചവനെ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിക്കുന്നതൊക്കെ അള്ളാഹു സഫലീകരിച്ചു. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരുടെ മെസ്സേജും വായിക്കലുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഒരാൾക്ക് മാത്രം ഉത്തരം കൊടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം അറിയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട് ഈ പരിശുദ്ധമായ കാബാലയത്തിന് വേണ്ടി കേട്ടോ. ഇൻഷാ അല്ലാഹ് റബ്ബ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യന്റെ ഉദയം ഇങ്ങനെ നടക്കുന്നൊരു ഭാഗത്ത് ഇങ്ങനെ കണ്ടോ.